ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാനിന്നൊരു സ്ക്രഞ്ചീസാണ് ഉണ്ടാക്കുന്നത്. ഇത്രയും വെറൈറ്റി ഷെയ്ഡ്സ് satin തുണികൾ എന്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ ഒരിടയ്ക്ക് ഈ scrunchies തയ്ച്ച് വിൽക്കുമായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ മേടിച്ചതാണ് ഇത്രയും കളക്ഷൻ. അപ്പം ഞാൻ ഇന്ന് ഏത് എടുക്കുമെന്നാണ് ഇങ്ങനെ ആലോചിക്കുന്നത്. അപ്പം ഞാൻ ലാസ്റ്റ് ഈ ഒരു റോസ് തുണിയാണ് എടുത്തത്, സാറ്റിന്റെ മെറ്റീരിയൽ. ഇത് വെച്ചിട്ടാണ് ഞാൻ ഇന്ന് scrunchies ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പം ഞാൻ ഇതാദ്യം തന്നെ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തു. നല്ല വശമാണ് ഈ കാണുന്നത്, നമ്മൾ ഈ ചീത്ത വശത്താണ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒറ്റ ഫോൾഡേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. നമ്മൾ ഇവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്, കാരണം ഇതിപ്പോൾ കയറി ഇറങ്ങിയിരിക്കുന്ന കാണാമല്ലോ. അതൊന്ന് ലെവലാക്കാനായിട്ട് ഇതുപോലൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു. അവിടേക്ക് നമ്മുടെ ഈ ഒരു സ്ക്രഞ്ചീസിന്റെ നീളം ഞാനിവിടെ 14 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ടോട്ടൽ നമുക്ക് 28 ഇഞ്ചാണ് വേണ്ടിയത്. അപ്പോൾ ആ ഒരു 28-ന്റെ ഹാഫ് 14 ഇഞ്ച്, ഇപ്പം നമ്മൾ മടക്കിയിട്ടേക്കുന്നതുകൊണ്ട് ഹാഫ് 14 ഇഞ്ച് ഇതാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തു. ഇനി നമ്മുടെ ഈ ഒരു സ്ക്രഞ്ചീസിന് വീതി വേണമല്ലോ, ആ ഒരു വീതി ഞാനിവിടെ എടുക്കുന്നത് 4 ഇഞ്ചാണ്. അപ്പം ഞാൻ എന്താ ഈ ഒരു നമ്മൾ ആ മാർക്ക് ചെയ്തിരിക്കുന്ന വരയുടെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് 4 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആ ഒരു നടുക്കും ആ ഒരു സൈഡിലും 4 ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതാ അപ്പം നമ്മൾ വീതി മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി അവിടെ നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ ഒന്ന് വരച്ചു കൊടുക്കണം. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തു. ഈ scrunchies തയ്ക്കാനായിട്ട് വളരെ സിമ്പിളാണ്, നമുക്ക് ജസ്റ്റ് ശകലം പരിപാടിയേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തു. ഇനി നമുക്ക് താഴെ നമ്മൾ 14 ഇഞ്ച് മാർക്ക് ചെയ്തല്ലോ, അതേപോലെ തന്നെ മുകളിലോട്ടും ഇതാ ഒന്ന് 14 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ ഒരു രണ്ട് വരയും കൂടെ നമുക്കൊന്ന് കൂട്ടി വരച്ചു കൊടുക്കണം. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടികൾ scrunchies തയ്ക്കാനായിട്ട്. ജസ്റ്റ് ഇതൊരു satin തുണിയായതുകൊണ്ട് ഞാനിവിടെ പേൾ പിന്നും കൂടെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്യാം.
This is the best way to reduce hair fall.
ഇപ്പം ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പേൾ പിൻസ് എല്ലാം ഒന്ന് ഊരിയെടുക്കണം. ഇതാ ഇത് ഊരിയെടുത്തു. ഇതിപ്പം ദേ ഇതാണ് നമ്മൾ നിവർത്തുമ്പോൾ ഉള്ളൊരു ഇത്, ഇതാണ് നല്ല വശം. ഇപ്പം ദാ നല്ല വശം ഉള്ളിലാക്കി ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ചീത്ത വശമാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഇനി നമുക്ക് ഈ ഒരു സൈഡ് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ സൈഡൊന്ന് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഇതുപോലെ ഇതൊന്ന് നിവർത്തിയിടാം. ഇതാ ഇപ്പം നമ്മളിങ്ങനെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ ഒന്ന് നിവർത്തിയിട്ട് കൊടുത്തു. ഇനി നമുക്ക് scrunchies സ്റ്റിച്ച് ചെയ്യാനായിട്ട് ദാ ഇതുപോലെ ഈ ഒരു ചീത്ത വശത്തിന്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഈ ഒരു പീസൊന്ന് ഇങ്ങനെ മടക്കി കൊടുത്തു. ഇനി നമുക്ക് ആ മറ്റേ ഒരു ലെയർ ഉണ്ടല്ലോ, അതിങ്ങനെ ഇതിന്റെ മുകളിലൂടെ ഇപ്പുറത്തെ സൈഡുമായിട്ട് വെച്ച് കൊടുത്തിട്ട് അടിച്ചെടുക്കാം. ഇതുപോലെ അടിച്ചടിച്ചെടുക്കണം. നമുക്ക് അന്നേരം അടിക്കുമ്പോൾ ഉള്ളിലേക്ക് വലിച്ച് വലിച്ച് കൊടുത്താൽ മതി. ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഇതുപോലെ ഒന്ന് മടക്കി എന്നിട്ട് നമ്മുടെ സെക്കൻഡ് ലെയർ അങ്ങേ അറ്റവുമായിട്ട് ഇതുപോലെ കൂട്ടിപ്പിടിച്ച് അടിച്ചെടുക്കണം. അപ്പം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം.
ഇതിപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തു. എന്നിട്ട് നമ്മൾ ഒന്നുകൂടി ഇത് ഇങ്ങനെ മടക്കി നമുക്ക് ആ ഒരു സൈഡിൽ നിന്ന് ആ ഒരു അറ്റത്തിൻ്റെ ഒരു ശകലം ഗ്യാപ്പ് വിട്ടിട്ട് ഇങ്ങനൊരു ഇത് വെച്ച് കൊടുത്ത് അടിച്ചെടുക്കാം. ഇതാ ഇപ്പം നമ്മൾ കുറച്ചടിച്ചു. ഇനി നമ്മൾ താഴത്തേക്ക് നോക്കണം. ഈ ആ ഒരു ഫസ്റ്റ് ലെയറിൽ stitching കൊള്ളാതെ വേണം നമ്മൾ അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇത്രയും നമ്മൾ അടിച്ചെടുത്തു. ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് വലിച്ചു കൊടുത്താൽ മതി. ആ ഒരറ്റത്ത് പിടിച്ചിട്ട് ജസ്റ്റ് വലിച്ചു കൊടുക്കുമ്പം ഇതിങ്ങനെ നീണ്ട് നീണ്ട് വരും. അതും നമ്മൾ ഫസ്റ്റ് ലെയർ ഉള്ളിലേക്കാക്കി ഇതുപോലെ സെക്കൻഡ് ലെയറിലൂടെയാണ് നമ്മൾ അടിച്ചെടുക്കുന്നത്. സൂക്ഷിച്ച് നമ്മൾ പയ്യെ പയ്യെ അടിച്ചെടുത്താൽ മതി അത്. അപ്പം നമുക്ക് ഈ ഒരു scrunchies തയ്ക്കാൻ പല രീതികളായിട്ട് ഉണ്ട്. പക്ഷെ ഞാനത് അതിൽ ഒരു മെത്തേഡാണ് ഇപ്പോൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ ആ തുടങ്ങിയ ഒരു ഭാഗമില്ലേ, ആ ഒരു ഇത് അടുപ്പ് ദാ ഇവിടെ ആ ഒരു തുടങ്ങിയ ഭാഗം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ശകലം ഗ്യാപ്പ് വിട്ടിട്ട് വേണം നമ്മൾ അടിച്ച് നിർത്താനായിട്ട്. ദാ എന്നിട്ട് ആ ഒരു ഗ്യാപ്പിലൂടെ നമ്മളിതിങ്ങനെ വെളിയിലേക്ക് എടുക്കും. എന്നിട്ട് ലാസ്റ്റ് ഇലാസ്റ്റിക് ഇട്ട് കഴിയുമ്പോൾ നമ്മളത് ക്ലോസ് ചെയ്യും. ഇപ്പം ഞാനിവിടെ ഇതുപോലൊരു ഇലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. കാലിഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ്. ഞാൻ 6 ഇഞ്ചാണ് ഇതിന് നീളമെടുക്കുന്നത്. അപ്പോൾ അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ ഒരു സ്ക്രഞ്ചീസിൻ്റെ ആ ഒരു തുണിയുടെ ഉള്ളിലേക്ക് ഇതുപോലൊരു സേഫ്റ്റി പിൻ കുത്തിയിട്ട് നമുക്ക് കയറ്റിയെടുക്കാം. ഇതാ ഇപ്പോൾ ഇതുപോലെ നമ്മൾ കയറ്റിയിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ ഈ രണ്ട് ഇലാസ്റ്റിക്കും കൂടെ ഇതാ ഇപ്പം നമുക്ക് ആ രണ്ടറ്റവും കിട്ടിയിട്ടുണ്ട്. അതൊന്ന് ഇതുപോലെ കൂട്ടി അടിച്ചു കൊടുക്കാം നമുക്ക്. ഇപ്പോൾ ഇതാ ഇതുപോലെ കൂട്ടി അടിച്ചു. ഇനി നമുക്ക് ഇലാസ്റ്റിക് ഉള്ളിലേക്ക് വിട്ടിട്ട് ഇതാ ഈ ഒരു ഗ്യാപ്പില്ലേ, നമ്മൾ അടിച്ച് എടുത്തിരുന്ന ആ ഗ്യാപ്പ് ക്ലോസ് ചെയ്യണം. അപ്പോൾ അത് ഇതുപോലെ ഉള്ളിലേക്കൊന്ന് വെച്ച് കൊടുക്കാം ആ ഒരു തുണി രണ്ട് പീസും. എന്നിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഇതാ ഇതുപോലെ അടിച്ചെടുക്കാം. അപ്പം നമുക്കിങ്ങനെ scrunchies അടിച്ച് കിട്ടിയിട്ടുണ്ട്.
Rincy തയ്ച്ചോണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇവിടുന്ന് കഴിച്ചോണ്ടിരിക്കുന്ന റിൻസിനെ കാണാം.
അപ്പോൾ നമ്മുടെ scrunchies ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ സ്റ്റോക്കുള്ള സ്ക്രഞ്ചീസാണ് വീട്ടിൽ തന്നെ. ഇതെല്ലാം ഞാൻ നേരത്തെ തയ്ച്ചിരുന്നതാണ്. നല്ല ഇഷ്ടംപോലെ കളറുകൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇത് ഞാൻ ഒരിടയ്ക്ക് സെയിൽ ചെയ്തെന്ന സ്ക്രഞ്ചീസൊക്കെ ആയിരുന്നു. അത് മീഡിയം, ലാർജ്, സ്മോൾ അങ്ങനെ 3 സൈസിൽ തന്നെ ഞാൻ സെയിൽ ചെയ്തായിരുന്നു. കുറേ കളറുകളുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാനിപ്പോൾ തയ്ച്ച scrunchies ജസ്റ്റ് ഒന്ന് ഇട്ടതാണ്. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. Thank you all for watching. See you in the next video.